സിനിമയിൽ അങ്ങനെയൊന്നുമില്ലല്ലോ.
അതെ.
ഏത് സിനിമ വിജയിക്കും, ഏത് വിജയിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നല്ല കഥാപാത്രം, നല്ല സ്വഭാവങ്ങൾ ചെയ്യുക.
അഭിനയിക്കുക എന്നുള്ളത്.
ഞാൻ അധികം അങ്ങനെ സിനിമകളിൽ അഭിനയിക്കുന്നില്ല. ഞാൻ എൻ്റെ ഫിലിം എറിക് എന്ന് പറഞ്ഞ ഫിലിം ഞാൻ ഡയറക്റ്റ് ചെയ്തപ്പോൾ റെഡിയായിരുന്നു. അതിൻ്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹരിനാരായൺ അദ്ദേഹം മൂന്നാല് സിനിമ ചെയ്തിട്ടുള്ള അദ്ദേഹം ഒരു പാട്ടിലാക്കി. ഞാൻ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ സുധാമേനോനെ വിളിച്ചപ്പോൾ അതിലും നല്ലൊരു വളരെ പവർഫുൾ റോൾ. ഉടനെതിരെ ചോദിച്ചു.
അല്ല, പ്രേക്ഷകർ പറയുന്ന ഒരു ജാടയും ഇല്ലാതെ ചെറിയ ക്യാരക്ടർ പോലും ശങ്കരേട്ടൻ ചെയ്യുന്ന ആ മനസ്സ് എന്നാണ് പറയുന്നത്.
ചെറിയ ക്യാരക്ടർ അല്ലല്ലോ, ക്യാരക്ടർ നമ്മൾ മുഴുനീളം വന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ആ സിനിമയിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ആ സിനിമയിൽ നമ്മുടെ ക്യാരക്ടറിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ സിനിമയിൽ ക്ലൈമാക്സ് എൻ്റെ കയ്യിലുണ്ടാവും. ഇഷ്ടപ്പെട്ടു, കഥ ഇഷ്ടപ്പെട്ടു, ചെയ്യാൻ സന്തോഷം.
ഓക്കെ. ഇനി സംവിധാനം എന്നായിരിക്കും?
സംവിധാനം ഇപ്പോൾ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത എൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ട് എല്ലാം കഴിഞ്ഞു.
പോസ്റ്റ് അതെല്ലാം കഴിഞ്ഞു, ഫസ്റ്റ് കോപ്പി.
ഓക്കെ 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 റിലീസും കാര്യങ്ങളും?
റിലീസ് മെയ്യിലേക്ക് റിലീസാവും. പക്ഷെ അത് ഒരു ലണ്ടൻ, ഫുൾ ലണ്ടനിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പല ഭാഷകളിലും കൊടുക്കാനുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മെയ് ആവും, മെയ് ഒരു മിഡിൽ, മഴ നോക്കിയിട്ട് അനുസരിച്ച് ചെയ്യും.
ഓക്കെ. അത് എന്ത് ജോണറാണ് സിനിമ?
അത് ഹൊറർ, ഒരു കുറേയും കൂടിയൊക്കെ ഒരു വിഷ്വൽ എഫക്ട്സിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഓക്കെ
ആർട്ടിസ്റ്റിനെക്കാട്ടിലും കൂടുതൽ കുറേയും കൂടി ഗ്രാഫിക്സും വിഷ്വൽ എഫക്ട്സും.
ഓക്കെ. തിയേറ്ററിക്കൽ ഒരു എക്സ്പീരിയൻസ്.
തിയേറ്ററിക്കൽ സിനിമയാണ്.
ചേട്ടൻ അതിനകത്ത് അഭിനയിക്കുന്നുണ്ടോ സിനിമയിൽ?
ഞാനൊരു സോങ്ങിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഞാൻ ഡയറക്ടറായതുകൊണ്ട് എനിക്ക് ഒരുപാട് തലവേദന എടുക്കാൻ പറ്റില്ല.
അല്ല, ആർട്ടിസ്റ്റുകളൊക്കെ?
ഒരു ഹേമന്ത് മേനോനുണ്ട്, പിന്നെ ഗീതിക തിവാരി നോർത്ത് ഇന്ത്യൻ ആക്ട്രസ്സാണ്, പിന്നെ പ്രവീൺ എന്ന് പറയുന്ന ക്രൊക്കഡൈൽ ടിയേഴ്സ് അതിലൊക്കെ, അങ്ങനെ കുറച്ച് ആക്ടേഴ്സ് ഉണ്ട്.
ആ.
പക്ഷെ അധികവും കൂടുതലും വിഷ്വൽ സിനിമയാണ്.
Okay, all the best ചേട്ടാ. Thank you.
Thank you.